നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ആമാശയത്തിലെത്തുന്ന ഒരു ചോറിലുള്ള ഷുഗറിനെ പോലും ഇല്ലാതെയാക്കാൻ ഒരു മരുന്നിന് സാധ്യമല്ല. ഷുഗർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫ്യൂവലാണ്, ഇന്ധനമാണ്. നമ്മുടെ എല്ലാവിധ പ്രവൃത്തിക്കും ആവശ്യമായ ഇന്ധനം കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ്, പഞ്ചസാര എന്നൊക്കെ പറയും. ഇതിനെ ഇല്ലാതെയാക്കാൻ ഒരു മരുന്നിന് സാധ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ മരുന്ന് കഴിക്കുമ്പോഴോ ഇൻസുലിൻ എടുക്കുമ്പോഴോ ബ്ലഡിലെ ഷുഗർ കുറയണം നിങ്ങൾ ചോദിക്കും. അതിന് മൂന്ന് വഴികളാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ കഴിച്ച ആഹാരത്തിലെ ഷുഗർ ബ്ലഡിലേക്ക് കലരാതെ അതിനെ ബ്ലോക്ക് ചെയ്യുന്നു, ഡൈജഷൻ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ഡൈജഷൻ താമസിപ്പിക്കുന്നു. രണ്ടാമത്, നമ്മൾ കഴിച്ച ആഹാരത്തിലെ ഷുഗർ ബ്ലഡിലേക്ക് വരാതെ യൂറിനിലൂടെ പുറത്തു കളയുന്നു. മൂന്നാമത് ചെയ്യുന്നത് ഇൻസുലിന്റെ സെൻസിറ്റിവിറ്റി കൂട്ടിയിട്ട് കഴിച്ച ആഹാരത്തിലെ ഷുഗറിനെ കൺവേർട്ട് ചെയ്തിട്ട് ഫാറ്റാക്കി മാറ്റി നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ സഹായിക്കുന്നു. ഈ മൂന്ന് പ്രക്രിയ മാത്രമാണ് ചെയ്യണത്. ഇത് മൂന്നും ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അസ്വാഭാവികമായ പ്രവർത്തനമാണ്. നമ്മളുടെ പാൻക്രിയാസിനായാലും ലിവറിനായാലും ഹാർട്ടിനായാലും ഓവർലോഡ് വരുന്നതാണ്. ഇതിന്റെ ഫലമായിട്ടാണ് നമ്മളുടെ പ്രമേഹവും പ്രമേഹാനുബന്ധ രോഗങ്ങളും കൂടി കൂടി വരണത്, ഷുഗറും ഷുഗർ റിലേറ്റഡ് ഡിസീസുകളും കൂടി കൂടി വരണത്. നമ്മളിവിടെ ചെയ്യേണ്ടത് ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കലാണ്. ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി, ഈ ഒരു പ്രശ്നം ശരീരത്തിന് ഉണ്ടാവില്ല. പകരം നമുക്ക് ഫാറ്റ് കൂടുതൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രോട്ടീൻ കൂടുതൽ കഴിക്കാം. അതും ഇന്ധനം തന്നെയാണ്. അപ്പോൾ ശരീരത്തിന് ആവശ്യമായ ഊർജം കിട്ടുകയും ചെയ്യും, ബ്ലഡിലെ ഷുഗർ കൂടുകയില്ല, പാൻക്രിയാസിനെയും ലിവറിനെയും കിഡ്നിയെയും ദോഷമായിട്ട് ബാധിക്കുകയില്ല. അപ്പൊ ഇത്തരം നിങ്ങൾക്ക് വളരെയധികം പ്രയോജനമുള്ള കാര്യങ്ങളാണ് മൂവാറ്റുപുഴ SUKH JEEVAN nature centre sugar reverse online course കൂടി പഠിപ്പിക്കുന്നത്.